ഷിരൂരിൽ മണ്ണിടിച്ചിലിലകപ്പെട്ട് മരിച്ച അർജുനെ കണ്ടെത്തുന്നതിനായി കൂടെ നിന്ന എല്ലാവർക്കും നന്ദി അറിയിച്ച് അർജുന്റെ കുടുംബം. സർക്കാരിനും ഈശ്വർ മാൽപേക്കുമെല്ലാം നന്ദി അറിയിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിച്ചത് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനാണ്. അർജുന് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമുണ്ടെന്ന് മനാഫ് കള്ളപ്രചാരണം നടത്തുകയാണെന്നും കുടുംബം ആരോപിച്ചു. അർജുന്റെ മരണത്തിൽ മനാഫ് മാർക്കറ്റിംഗ് നടത്തുന്നുവെന്നും കുടുംബം പറഞ്ഞു. തുടക്കത്തിൽ പുഴയിലെ തിരച്ചിൽ അതീവ ദുഷ്കരമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും കോഴിക്കോട് എം പി എം കെ രാഘവനും മഞ്ചേശ്വരം M L A A K M അഷ്റഫുമെല്ലാം താങ്ങായി നിന്നു. രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും വളരെ വൈകാരികമായ അന്ത്യാഞ്ജലിയാണ് അർജുന് ലഭിച്ചത്. അഷ്റഫ് എം എൽ എയുമായി ചേർന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ട് ഡ്രഡ്ജറിൽ എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അർജുൻ സംഭവത്തെ വൈകാരികമായി ചിലർ മുതലെടുക്കാൻ ശ്രമിക്കുന്നുവെന്നും കുടുംബം പറഞ്ഞു. എന്നാൽ ഇപ്പോൾ കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്തത് മറ്റൊരു രീതിയിലേക്ക് പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അർജുന് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമുണ്ടെന്നും മറ്റുമാണ് പറഞ്ഞു പ്രചരിപ്പിക്കുന്നത്. ഇതിന്റെ പേരിൽ കുടുംബത്തിനെതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. കുടുംബത്തിന് ഇത് തികയുന്നില്ല എന്ന തരത്തിലാണ് പ്രചാരണങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് വാസ്തവ വിരുദ്ധമാണ്. പല കോണിൽ നിന്നും ഫണ്ട് രൂപിക്കുന്നുവെന്ന് വ്യക്തമായി അറിയാം. ഒരു ഫണ്ട് പോലും ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ അങ്ങനെ ഒരു ഫണ്ട് സ്വീകരിക്കുകയുമില്ല. അർജുന്റെ ഭാര്യയ്ക്കും മകനും ജീവിക്കാനുള്ള സാഹചര്യം ഗവൺമെന്റ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാ ഘട്ടത്തിലും കുടുംബം ഒന്നിച്ചു നിന്നിട്ടുണ്ട്. അർജുന്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിലവിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ലെന്നും അർജുൻ നഷ്ടപ്പെട്ടു എന്ന് കരുതി ആരുടെയും മുന്നിൽ പോയി പിച്ച തെണ്ടേണ്ട സാഹചര്യമില്ലെന്നുമാണ് കുടുംബത്തിന്റെ തീരുമാനം.